വടക്കുന്നാഥനിലുള്ള ഗംഗയെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ് അത് അത്രയും സസ്റ്റെയിൻ ചെയ്ത് പാടണം. അപ്പൊ
എല്ലാവരും ചോദിക്കും, ഇങ്ങനെ മാഷ ആർക്കും പാടാൻ പറ്റാത്ത പാട്ട് എന്താ മാഷ ചെയ്യുന്നത്? അങ്ങനെ എല്ലാരും പാടണ്ട എന്ന്,
എല്ലാരും പാടണ്ട, യേശുദാസ്
അങ്ങനെ എല്ലാരും പാടണ്ട.
ദേവസഭാതലം രാഗിലമാകുവാൻ.
ഞങ്ങളിങ്ങനെ കാസറ്റ് എടുപ്പിച്ച് മാഷിന്റെ പാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടോ, മാഷിന്റെ പാട്ടെല്ലാം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ മാഷ് പറയും, അങ്ങനെ ഒരു ആകാംക്ഷയോട് വാങ്ങിക്കാൻ എന്തെങ്കിലും അവർക്ക് കൊടുക്കണം. മാഷ് എന്നും ഒരു CHALLENGING എന്ത് എല്ലാത്തിലും കാണിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു.
ഉം ഉം
അപ്പൊ അത് മ്യൂസിക്കിലും അങ്ങനെ അദ്ദേഹം ചെയ്തുകൊണ്ടാണ് ഇത്ര കാലവും നിലനിൽക്കുന്നതും. ഇപ്പം ശരത്ത് പറയും, മാഷ് വന്നിരിക്കുമ്പോഴെങ്കിലും തുറന്ന് നമ്മള് ആ ഈ രാഗത്തിലാ മാഷ് ചെയ്യാൻ പോകുന്നത്, അതിന്റെ സഞ്ചാരം ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചോണ്ടൊക്കെ ഇരിക്കും.
ഉം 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 പക്ഷെ അതല്ല.
പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഒന്നും അല്ല ആള് പോകുന്നത്. മാഷ് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു തലത്തിലേക്ക് കൊണ്ടുപോകും.
ഉം
നമ്മളിങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കും, ഇതെങ്ങനെ അങ്ങനെ പോകുന്നേന്ന് വന്നിട്ട്.
ഉം വടക്കുന്നാഥനിലുള്ള ഗംഗയെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ് അത് അത്രയും സസ്റ്റെയിൻ ചെയ്ത് പാടണം. അപ്പൊ അമ്മ ചോദിച്ചിട്ടുണ്ടാവും, ഇത്രയൊക്കെ കടുകട്ടിയായിട്ടുള്ള പരീക്ഷണങ്ങൾ വേണോ അങ്ങനെയൊക്കെ.
അല്ല, ഞാനതിനെ പറ്റി ഒന്നും എനിക്കറിയാം.
ആ ഒരു
മാഷ് തന്നെ പറയാറുണ്ട്. മാഷ് വന്നിട്ട് അത് ഒരു വ്യത്യസ്തത, എല്ലാ പാട്ടിൽ നിന്നും ഒരു വ്യത്യസ്തത. ഇപ്പം പാട്ട് വരുന്ന രവീന്ദ്ര മാഷിന്റെ ഒരു സി ഡി ഇറങ്ങുന്ന പറയുമ്പോൾ കേൾക്കാൻ ഒരു ആൾക്കാർക്ക് ഒരു താല്പര്യമാണ്. അന്നത്തെ കാലത്ത് വന്നിട്ട് ശരി, എന്നോട് ഒരുപാട് പേരും പറഞ്ഞിട്ടുണ്ട്, ഈ ആരാധകർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ കാസറ്റ് എടുപ്പിച്ച് മാഷിന്റെ പാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടോ, മാഷിന്റെ പാട്ടെല്ലാം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം
അപ്പൊ മാഷ് പറയും, അങ്ങനെ ഒരു ആകാംക്ഷയോട് വാങ്ങിക്കാൻ എന്തെങ്കിലും അവർക്ക് കൊടുക്കണം, ഒരു വ്യത്യാസമായിട്ട് ഇത് രവീന്ദ്രൻ ടച്ച് ഉള്ളൊരു പാട്ട് കൊടുക്കണം.
ഉം
അപ്പൊ ഞാൻ എനിക്ക് പാടാൻ പറ്റുന്ന പല പരീക്ഷണങ്ങളും നടത്തി നോക്കും. അതിലൊന്നാണ് ഈ സസ്റ്റെയിൻസ് സസ്റ്റെയിൻ ഇങ്ങനെ ചെയ്യുന്നത്.
ഉം ഉം
അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ നോക്കും, ഓ ഇത് ഇത്ര ചെയ്തിരിക്കുന്നല്ലോ, ഹെവിയായിട്ട് ചെയ്തിരിക്കുന്നല്ലോ നോക്കും എന്നുള്ള രീതിയിൽ പിന്നെ മാഷ് തന്നെ പറയുന്ന കാര്യങ്ങളാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഞാൻ അതിനെപ്പറ്റി അങ്ങനെയൊന്നും പാട്ടിനകത്തേറി വിമർ ഇത് ചെയ്യൊന്നുമില്ല. ഞാനെന്ന് വെച്ചാൽ കാരണം നമുക്ക് അറിയില്ലല്ലോ അതിനെപ്പറ്റി കൂടുതൽ.
ഉം ഉം
ഞാൻ കേൾക്കും, ആസ്വദിക്കും. പിന്നെ എന്നെ ആദ്യമൊക്കെ ഉപയോഗിച്ചിരുന്ന എപ്പോഴെന്ന് വെച്ചാൽ എന്തെങ്കിലും പാട്ടിന്റെ ഛായ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിരുന്നു.
നോ ആ ആ
അതൊക്കെ ട്യൂണ് കേൾപ്പിച്ചിട്ട് ഇത് ഏതെങ്കിലും പാട്ടിന്റെ ഛായയുടെ ഒരു എന്തെങ്കിലും വരുന്നുണ്ടോ നീ കേട്ട പാട്ടുകളുടെ ചോദിക്കാം.
പാട്ടുകളായിട്ട് ഉം ഉം
അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ആ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ എനിക്ക് പക്ഷെ പാട്ട് അന്ന് ഇൻട്രസ്റ്റ് ഇഷ്ടം, അതുകൊണ്ട് ഞാനിങ്ങനെ കേട്ട് മനസ്സിൽ വെക്കും.
ഉം
അപ്പൊ എനിക്ക് മനസ്സിലാകും ഏതോ ഒരു ഛായ എവിടെയോ വരുന്നുണ്ടെന്ന്.
ഉം ഉം
പക്ഷെ എനിക്കത് പറയാനറിയില്ല, എവിടെ ഇത് ഏത് പാട്ടിൻ്റെതാ എങ്ങനെയാ വരുന്നതെന്നും പറയാൻ പറ്റില്ല.
ഉം ആ ആ
പക്ഷെ ഞാൻ പറയും, ഇല്ല രവിട്ട ഞാനിത് കേട്ടിട്ടുണ്ട്, ഞാനത് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏത് പാട്ടാന്ന് പറ, അതെനിക്ക് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ
അത് ഞാൻ പറയാതെ ഓർത്ത് ഓർത്ത് ഏതെങ്കിലും ഒന്നിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു.
ആ
അപ്പൊ അതിങ്ങനെ ചോദിച്ച് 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 ചോദിച്ചപ്പോൾ എനിക്കാണെങ്കിൽ എക്സ്പ്രസ് ചെയ്യാനും പറ്റില്ല. അപ്പൊ ഞാനിങ്ങനെ പറയും, ഏതാണോ എന്തോ അതെനിക്ക് തോന്നുന്നു.
ഉം
അപ്പൊ രവിട്ട ഇങ്ങനെ പാടി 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 കേൾപ്പിക്കും കേട്ടോ, ഇങ്ങനെ മാറ്റിപ്പാടി ഇങ്ങനെ മാറ്റിപ്പാടി ഇങ്ങനെ മാറ്റിപ്പാടി, ഇതാണെന്ന് ഉദ്ദേശിക്കുന്നത്, ഇതാണോ പറഞ്ഞത്, ഇതാണോ പറഞ്ഞത്, പറഞ്ഞ് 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 ലാസ്റ്റിൽ നമ്മൾ തിരിച്ച് എടുപ്പിക്കും, അത് അത് മനസ്സിലാക്കുമെന്ന്.
ഉം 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 ഉം
അതൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയാ അതിന് ഭാഗ്യമെന്നാണോ പക്ഷെ അറിയില്ല, പാവം മാഷിന് അത്ര ക്ഷമ ഉണ്ടായിരുന്നു പറയണം.
ഉം
ഭയങ്കര ക്ഷമയായിരുന്നു കേട്ടോ, സത്യം പറയാം അദ്ദേഹത്തിന്.
ഈ ഗംഗയൊക്കെ സ്റ്റേജിൽ ഇതുപോലെ തന്നെ പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ ഭയങ്കര ബുദ്ധി. പക്ഷെ ഇപ്പോഴൊക്കെ മധുവൊക്കെ എല്ലാവരും പാടുന്നുണ്ട്.
ഇപ്പൊ പാ- പാടും പാടും.
എല്ലാവരും മധു എന്തിനിപ്പൊ ഈ ഇതിനകത്തുള്ള മാഷ അന്ന് പറയുമായിരുന്നു ശരിയും, അത് എല്ലാവരും ചോദിക്കും ഇങ്ങനെ മാഷ ആർക്കും പാടാൻ പറ്റാത്ത പാട്ട് എന്താ മാഷ ചെയ്യുന്നത്, അങ്ങനെ എല്ലാവരും പാടണ്ട എന്ന്,
എല്ലാരും പാടണ്ട, സ- യേശുദാസ് സാറ് മാത്രം പാട-
അങ്ങനെ എല്ലാവരും പാടണ്ട. പക്ഷെ ഇപ്പൊ നമ്മുടെ കൊച്ചു കുട്ടികൾ വരയ്ക്കും റിയാലിറ്റി ഷോയില് അവർക്ക് പേടിയില്ലല്ലോ, അവര് സുഖമായിട്ട് ശരി പാടി ഫലിപ്പിക്കുന്നുണ്ട്.
ആ ആ ഉം.
എന്നിട്ട് അതേപോലാണോ പാടിയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ.
അപ്പം എന്നാ പക്ഷെ അവരുടെ തലത്തിൽ നിന്നുണ്ട്, അവരുടെ തലത്തിൽ നിന്നുകൊണ്ട് ഒരു പാടി ഫലിപ്പിക്കുന്നുണ്ട്.
ഉം
പിന്നെ ഇപ്പോഴും കൂടെ ശരി, ഞാൻ ഈ ഇതിന് പോയപ്പം ശരത്തും പിന്നെ ഔസേപ്പച്ചനും പിന്നെ മന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പൊ കുട്ടികളുടെ ഈ ഇപ്പൊ അമൃതായാലും ഒരു ഷൂട്ടിന് പോയ സമയത്ത് ഇപ്പൊ ഞാൻ പറഞ്ഞ് നമ്മുടെ ഈ കമ്പാരിസൺ ആണ് പ്രശ്നം.
ഉം ഉം
കമ്പാരിസൺ ഇപ്പൊ നമ്മൾ ദാസേട്ടൻ പാടിയ പാട്ടും ഈ കുട്ടികളുടെ പാട്ടും കമ്പാരിസൺ ചെയ്യാൻ പാടില്ല, എങ്ങനെ ശരിയാകും?
ഉം
ദാസേട്ടൻ പാടിയ പാട്ട് ദാസേട്ടൻ ആ ഒരു ഡെപ്തിൽ അങ്ങനെ പാടി കുട്ടികളുടെ അവരുടെ ശബ്ദത്തിൽ അവരുടെ ലിമിറ്റേഷൻ ഒന്നുകൊണ്ട് പാടുകയാണ്. അപ്പൊ നമ്മളത് ഏകദേശം വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കാന്നല്ലാതെ അതുപോലെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് അവരെ ഇത് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഉം
കാരണം ഓരോരുത്തർക്കും ഓരോ ലിമിറ്റേഷൻ ഉണ്ടല്ലോ, എന്നിട്ട് അതിലേ പാടാൻ പറ്റുള്ളൂ, അതല്ലേ?
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് ശരി, നമ്മൾ എല്ലാവരും ഇങ്ങനെ ദാസേട്ടൻ ഇങ്ങനെ പാടി, ദാസേട്ടൻ ഇങ്ങനെ പാടുന്നു, ദാസേട്ടനെ പോലെ പാടാൻ ദാസേട്ടനെ ഉള്ളൂ, അല്ല ദാസേട്ടനെ ഉള്ളൂ.
അതെ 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 അതെ. ആർക്കും പറ്റില്ല. അതെ, ദാസേട്ടനെ പറ്റുള്ളൂ.
അതുകൊണ്ട് വന്നിട്ട് നമ്മൾ അവരവര് അവരവരുടെ കഴിവുകളെ, അതായത് അവർക്ക് എന്താണോ ദൈവം കൊടുത്തിരിക്കുന്നത് അതിനെ പോഷിപ്പിക്കുക, മാക്സിമം ബെറ്റർ ആക്കുക, ബെസ്റ്റ് ആക്കുക, അല്ലേ? അത് ചെയ്യേണ്ടത്.
അതെ അതെ അതെ. ഈ ഏഹ്, ശരത് സാറിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നേരത്തെ ഞാൻ സംസാരിച്ചപ്പോ ചോദിച്ച തന്നെ ഞാൻ ഇപ്പോഴും ചോദിക്കാം, എന്താ വെച്ചാൽ എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ആ ഒരു രവീന്ദ്രൻ മാഷിന്റെ ആ ഒരു ആ, ഒരു ആ, ഇപ്പം ഏഹ്, ശരത് സാറാണെങ്കിലും ഒരു ക്ലാസിക്കൽ ടച്ച് എപ്പോഴും അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ആ ഒരു ഏഹ്, പാത ഫോളോ ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല.
അല്ല ശരിയെന്നല്ല, ക്ലാസിക്കൽ അദ്ദേഹം അതാണല്ലോ, ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ ആളാണ് ശരത്ത്.
ഉം, ഉം,
നല്ല നന്നായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ബാലമുരളീകൃഷ്ണനാണ് അദ്ദേഹത്തിന്റെ ഗുരു.
ഉം.
അദ്ദേഹം നല്ലപോലെ പഠിച്ചിട്ടുള്ളതാണ് ചേട്ടൻ ശരത്ത്. ശരത്ത് മാഷിൻ്റെ കൂടെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്, കുറേ ആണ് ശരത്തും അനിയൻ രഞ്ജിത്തും വർക്ക് ചെയ്തിട്ടുണ്ട്, കീബോർഡും അസിസ്റ്റന്റും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ. ഉം,
പക്ഷെ അന്നൊക്കെ ഈ ശരത്ത് പറയുമായിരുന്നു ഈ മാഷിനെ പറ്റിയിട്ട് ഒരു കമന്റ് മാഷ് ശരത്ത് ഇടയ്ക്ക് ഇന്റർവ്യൂലൊക്കെ പറയുന്നതാണ് കേട്ടോ.
ഉം,
അതായത് ടു കമ്പോസിങ്ങിന് ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ മാഷും കൂടെ പറയണം, എനിക്കൊരു ധാരണയില്ല, ഞാനിത് ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ധാരണയൊന്നും ഇല്ല. എന്നിട്ട് ഇപ്പം ശരത്ത് പറയും, മാഷ് വന്നിരിക്കുമ്പോഴിങ്ങനെ തുറന്ന് നമ്മള് ആ ഈ രാഗത്തിലാ മാഷ് ചെയ്യാൻ പോകുന്നത്, അതിന്റെ സഞ്ചാരം ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചോണ്ടൊക്കെ ഇരിക്കും.
ഉം, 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 ഉം. പക്ഷെ അതല്ല.
പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഒന്നും അല്ല ആള് പോകുന്നത്, മാഷ് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു തലത്തിലേക്ക് കൊണ്ടുപോകും.
ഉം,
നമ്മളിങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കും, ഇതെങ്ങനെ അങ്ങനെ പോകുന്നേന്ന് വന്നിട്ട് അങ്ങനെയൊക്കെ അതിശയിക്കുന്ന രീതിയിൽ ശരത്തൊക്കെ പറഞ്ഞു.
ഉം,
പക്ഷെ അവരൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു വാല്യുണ്ട്, കാരണം അവർക്ക് അതിനെപ്പറ്റി അറിയാവുന്നവരാ, സംഗീതം അറിയാവുന്നവരും അത് അങ്ങനെ ഒക്കെ പറയുമ്പോഴത്തേക്ക് നമ്മളതിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾക്കാരാണ്.
ഉം,
ശരത്ത്. ശരത്തിന്റെ മ്യൂസിക് നമുക്ക് തീർച്ചയായിട്ടും വളരെ ഇഷ്ടം തന്നെയാണ്. പിന്നെ ഞാനും ഇപ്പം ചിത്ര പറഞ്ഞ പോലെ തന്നെ ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ കുറച്ച് അതിപ്രസരവും നമ്മൾ പറയില്ലേ, അതായത് ഇപ്പൊ സിനിമയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഇതുണ്ട്, ഇത്രയും മതി, അല്ലാതെ ആ ഒരു കഥാപാത്രം, ഇപ്പൊ എല്ലാ കഥാപാത്രം ക്ലാസിക്കൽ മ്യൂസിക് അറിയുന്ന ആൾക്കാരല്ലല്ലോ അല്ലല്ലോ കഥാപാത്രങ്ങൾ കച്ചേരികളും അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കണം, അങ്ങനെയുള്ള കഥാപാത്രത്തിന് അങ്ങനെയുള്ള ഇത് തന്നെ കൊടുക്കേണ്ടി വരും നമുക്കൊന്നും.
ഉം. കാറ്റഗറി. അല്ല അല്ല. ഉം. ഉം.
പക്ഷെ അല്ലാത്തപ്പോ ഒരു സാധാരണ ഒരു കഥാപാത്രം ഒരു ഹീറോയ്ക്ക് ഭയങ്കര ക്ലാസിക്കൽ കൊടുക്കുമ്പോഴത്തേക്ക് ഒരു സിറ്റുവേഷൻ ഇതാകുമ്പോഴത്തേക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. അപ്പം പിന്നെ ഇപ്പം എനിക്ക് ശരത്തിനെ കൊണ്ട് പറയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ശരത്തിനോട് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, അതൊരു മാഷം പറഞ്ഞിട്ടുണ്ട്, മാഷുള്ള സമയത്ത് പറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടെ ലൈറ്റാക്കി എന്നാ മ്യൂസിക് വിടണമെന്നല്ല, സെമി ക്ലാസിക്കിലേക്ക് വന്നിട്ട് ക്ലാസിക്കൽ മ്യൂസിക്കിനെ കുറച്ച് സെമി ആക്കുക, കുറച്ചല്ലേ കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആ രീതിയിൽ ജനങ്ങൾക്ക് പോയി എത്തിച്ചേരുന്നത് പോലെ എത്തിച്ചേർന്ന് ഇപ്പം ശരത്തിന്റെ പാട്ടുകളൊക്കെ എത്തിച്ചേർന്നില്ലെന്നല്ല, ചേരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആ ആ ഒരു എല്ലാം പല പാട്ടുകളും അങ്ങനത്തെ ഒരു തലത്തിലാണ് ഒന്നിച്ച് വരുന്നത്.
ഭാവയാമിയൊക്കെ ആ ഒരു അതെ അതെ അതെ
നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്, നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്.
അതെ.
അപ്പൊ ഇപ്പൊ ഞാനിപ്പോ കണ്ടപ്പം പറഞ്ഞു, ഇപ്പൊ മ്യൂസിക് ഡയറക്ടർ എന്നുള്ള പേരിനൊക്കെ ഒരു ജഡ്ജ് എന്ന ജഡ്ജാണ്, എപ്പോഴാണോ അന്ന് സൂപ്പർ അല്ല സുപ്രീം കോടതിയിലെ ജഡ്ജാകുമ്പോൾ കളിയാക്കി ചോദിച്ചിട്ട്.
ഉം. നല്ല രസമാണ് ശരത് സാറ് ജഡ്ജ് ചെയ്യണ കേൾക്കാൻ വേണ്ടി.
അതെ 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 അതെ
നമ്മളെപ്പോഴും പറഞ്ഞോണ്ട് സംഗതി ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ തമാശ.
അതെ അത് അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് സംഗതി ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാന്നുണ്ടെങ്കിൽ ശരത്തിന് അങ്ങനെ ഒരു പേരുണ്ടായിരുന്നല്ലോ.
ആ അതെ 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 സത്യം.
നല്ല പിള്ളേരാ എന്ന് വെച്ചാൽ അവരെ പറ്റിയൊക്കെ നമുക്ക് ഒരുപാട് പറയാന്ന് വെച്ചാൽ
ശരത് സാറാണ് ശരിക്കും സംഗതി കൊണ്ടുവന്നത് അല്ലേ?
കൊണ്ടുവന്ന് കിട്ടാൻ. അതെ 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 അതെ. ഉം
ഇപ്പൊ മാഷിന്റെ പാട്ടുകള് ചില പാട്ടുകളൊക്കെ പലയിടത്തും പല പല ട്വിസ്റ്റുകളാണ്. നമുക്കിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ശരത് സാറ് പറഞ്ഞ പോലെ അത് ആ ലെവലിലേക്ക് പോകുന്ന നമ്മൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ.
ഉം ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അതുപോലെ തന്നെ പനിനീര്, ഒരു പനിനീര്, എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല. അതിനകത്ത് അനുപല്ലവി വരുന്നത് വേറൊരു രീതിയിലാ,
ഉം.
ഈ ഒരു രീതിയിലാ. നമ്മൾ പല്ലവി കേൾക്കുമ്പോ വിചാരിക്കില്ല അനുപല്ലവി ഇങ്ങനെയായിരിക്കും എന്നുള്ളത്. അങ്ങനെ മനസ്സിൽ തോന്നുന്ന പാട്ടുകൾ ഏതെങ്കിലും ഉണ്ടോ അങ്ങനെ വെറൈറ്റി ആയിട്ട്?
അതിലല്ല ഇപ്പം ഇത് തന്നെ ആലോചിച്ചു, ശ്രീലതികൾ തന്നെ ആലോചിച്ചു നോക്ക്.
ആ ആ അതെ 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 അതെ.
ശ്രീലതികയുടെ ചെയ്ത് കഴിഞ്ഞിട്ട് പല്ലവി കഴിഞ്ഞിട്ട് മറ്റേ കംപ്ലീറ്റ് ഇതല്ലേ പോകുന്നത് എന്നിട്ട്.
ഉം.
അതെ, അത് മനു- മാഷിന്റെ ഒരു സ്റ്റൈലാണ് അത് വന്നിട്ട്, മാഷിന്റെ ഒരു സ്റ്റൈൽ അത് ഓരോരുത്തർക്കും മനോധർമ്മം എന്ന് പറയുന്നുണ്ടല്ലോ.
നാ. ഉം. ഉം.
മനോധർമ്മത്തിനനുസരിച്ച് ഇപ്പം ഏഹ് ഇപ്പം നമ്മൾ എല്ലാരും പറയാണ്ട് ഏഴ് സ്വരങ്ങളാണ്, ഇത്ര രാഗങ്ങളാണ് ഉള്ളതെന്ന് ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാരണം അത് വെച്ചിട്ടാണല്ലോ ഇവർ അത്ര പേരും കസർത്ത് കാണിക്കുന്നത്.
ഉം.
എല്ലാവരും ഈ കാണുന്ന ഈ ലോകത്തുള്ള എല്ലാവരും ശരി ഈ നോട്ട്സ് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത്രയ്ക്കും വെറൈറ്റി ആയിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അത് അവരുടെ മനോധർമ്മമാണ്, അവരവർക്ക് കിട്ടുന്ന ഗിഫ്റ്റാണ് അത് എന്നിട്ട് ശരി.
ഉം. ഉം.
അപ്പൊ ഒരാൾ ചെയ്യുന്ന പോലെ മറ്റൊരാൾ ചെയ്യാതിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ അതേ ചുവട് വെച്ചങ്ങ് ചെയ്യൂലേ അത് വെച്ചിട്ട്.
ഉം.
അപ്പൊ ഒരാൾക്ക് ദൈവം കൊടുക്കുന്ന ഒരു കഴിവ്, അത് ഇൻബോൺ ആയിട്ട് അവർക്കുണ്ടാകുന്ന ഒരു കഴിവും അവരുടെ എന്താ പറയാ ഈ പറഞ്ഞോട്ട് ശരി ആ ഒരു ചിന്താശക്തിയും ഒക്കെയാണ് അവർക്കത് കിട്ടുകയാണ്. അവർ മറ്റുള്ളവർ കിട്ടിക്കൊള്ളണമെന്നില്ല. അയ്യോ അവരത് ചെയ്തില്ല ഞാനതുപോലെ ചെയ്യാന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് കിട്ടില്ല.
ഉം. ഉം.
കോപ്പി അടിക്കാൻ നോക്കുക, അതുകൊണ്ട് പാളി പോകുന്നത്. കോപ്പി അടിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ അവരവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
നമ്മൾ കോപ്പി അടിച്ചത് കോപ്പി അടി തന്നെയാണ് അല്ലേ?
ഉം. ഉം. അതെ അതെ അതെ.
പല പേരും മാഷ് പറഞ്ഞിട്ട് ചില പേരൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു മാഷിനെ പോലെയൊക്കെ, എല്ലാം പാളിപ്പോയി.
ഉം. ഉം.
എന്ന് കാരണം അത്
എല്ലാം ഇൻബോൺ.
ഗോണാണത്.
അത് രവീന്ദ്രൻ മാഷ് ചെയ്യാനുള്ളതായിരുന്നു. രവീന്ദ്രൻ മാഷ് ചെയ്തിട്ട് പോയി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെയ്യുക, അദ്ദേഹത്തിനുണ്ട് കഴിവ്, അതിന് ചെയ്യുക, അതേപോലെ ചെയ്താലേ പറ്റുമോ.
ഉം.
അപ്പൊ അതുകൊണ്ട് അതുപോലെ ആണ് മാഷിന്റെ ഒരു എന്താ പറയുന്നത്, പണ്ട് മാഷ് സുഖമോദേവി ചെയ്തില്ല, ഒരേ രണ്ട് രണ്ട് അത് മാത്രം ചെയ്തിട്ട് ഒരു പല്ലവി മൊത്തം ശരി, അത് മാത്രമല്ലേ ഉള്ളൂ, സുഖമോദേവിയല്ലേ ഉള്ളൂ.
ഉം. സുഖമോ ആ സുഖമോ ദേവിന്ന് മാത്രമേ ചെയ്യുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, മാഷ് എന്നും ഒരു CHALLENGING എന്ത് എല്ലാത്തിലും കാണിക്കണമെന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു.
ഉം ഉം
അപ്പൊ അത് മ്യൂസിക്കിലും അങ്ങനെ അദ്ദേഹം ചെയ്തുകൊണ്ടാണ് ഇത്ര കാലവും നിലനിൽക്കുന്നതും അല്ലേ?
ഉം ഉം.
ആ ഒരു നിലനിൽപ്പ് ഉണ്ടായതും അതുകൊണ്ടാണ് വെറൈറ്റി ആയിട്ട്. ഇന്നും അതിനെപ്പറ്റി സത്യം പറയാണ് ചിത്ര, ഇന്നലെ ആ ഒരു ഗൾഫിൽ നിന്ന് വെച്ചാൽ ശരി ഒരു മണിക്കൂറോളം ശരി ഇത് വരുന്ന പാട്ടിനെ കുറിച്ച് തന്നെയാണ്.
ഒരു പറഞ്ഞോണ്ടിരുന്നെ മാഷിന്റെ പാട്ടുകൾ കടലാണ്, ഒരുപാട് പറഞ്ഞാലും തീരില്ല.
ഇവർ വിടില്ല ഒരു ആ അപ്പൊ ഇങ്ങനെ അടുത്ത പാട്ട് പറഞ്ഞ അത് വരുമ്പോ ഞാൻ അടുത്ത പാട്ട് പറയും, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇത് പറഞ്ഞാൽ വൈകുന്നേരം ആകുമല്ലോ എന്ന് പറഞ്ഞു നിർത്തിയ.
ആ അതെ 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 അതെ. നമ്മൾ സംസാരിച്ചിട്ട് കൊറേ ഇങ്ങനെ പോയി. ശരിക്കും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ഇത്രയും ആളുകൾ നെഞ്ചിലേറ്റുന്ന ഒരാള്, ദ- അത് ആ ഒരു ആളുടെ ഭാര്യയായിട്ട് ഇരിക്കുക എന്ന് പറയുമ്പോഴേക്കും അതൊരു റെസ്പോൺസിബിലിറ്റി ആയിരുന്നു.
റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് മ്യൂസിക് ഡയറക്ടർ അല്ലാത്തതുകൊണ്ട് റെസ്പോൺസിബിലിറ്റി അതുണ്ട്, അല്ലെങ്കിൽ മാഷ് കൊടുത്തതിനെ പോലെ മ്യൂസിക് എൻ്റെ നിന്ന് എക്സ്പെക്ട് ചെയ്തേനെ.
ആ,
അതുകൊണ്ട് ഞാൻ അതില്ല, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യ എന്നുള്ള രീതിയിൽ മാത്രം ആയതുകൊണ്ട് തീർച്ചയായിട്ടും ആ മാഷിന്റെ ഭാര്യ എന്നുള്ള ഇതിൽ ഇന്ന് ആ ഫുൾ റെസ്പെക്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ആ. ഉം,
എവിടെ പോയാലും മാഷിനെ ആരാധിക്കുന്നവരെല്ലാം നമ്മളെ അതേ സ്നേഹത്തോട് കൂടിയിട്ട് മാഷിന്റെ വൈഫ്, മാഷിനെ കാണാൻ പറ്റാത്തവരെല്ലാം നമ്മളെ ആ ഒരു തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്.
ഉം, ഉം,
കാരണം അപ്പോഴും നമുക്കതൊരു റെസ്പോൺസിബിലിറ്റി ആണ് തീർച്ചയായിട്ടും.
ഉം,
മാഷിന്റെ ഭാര്യ ഞാൻ ആ ഒരു ലെവലിലാണ് നിൽക്കേണ്ടതെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് തോന്നിട്ട്. കാരണം മാഷിനെ ആ ലെവലാണ് കാണുന്നത്. അവർ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും എന്നെ അങ്ങ് വിചാരിക്കുകയാണ് അവർ, എനിക്ക് സംഗീതം അറിയാം എന്നൊരു എല്ലാ മിക്ക മ്യൂസിയം പ്രോഗ്രാംസിനും നമ്മളെ വിളിക്കും.
ഉം,
ഇപ്പൊ ഇരുപത്തൊന്നാം തീയതി കൂടി ശരി ഇരുപത്തൊന്ന് മ്യൂസിക് ഡേ ആണല്ലോ, ജൂൺ ഇരുപത്തൊന്നാണ്.
ഉം, ഉം, ഉം,
അപ്പൊ എന്നെ വിളിക്കും. അപ്പൊ ഈവൻ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിൽ ഓൾഡ് സ്റ്റുഡൻസ് പിന്നെ ഇതുണ്ടായിരുന്നു, ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു.
ഉം,
ഞാൻ മാഷോടെ പഠിച്ചതാ, ഞാനത് കണ്ടിട്ട് പോലും ഇല്ല. മ്യൂസിക് കോളേജിന്റെ പഠി ഞാൻ കണ്ടിട്ടില്ല. ഡേവിഡിന്റെ ചേട്ടന്റെ മോനും അവിടെ പഠിച്ചിട്ട് വന്നു.
ഉം,
അപ്പൊ ഞാൻ കോളേജിൽ പഠിച്ചു. അപ്പൊ എന്നെ വിളിച്ചു. നമ്മൾ എന്നെ എന്തിനാ വിളിക്കുന്നത്, എനിക്ക് മ്യൂസിക് കേട്ടൊരു സംബന്ധം ഞാൻ ഈ കോളേജിൽ പഠിച്ചിട്ടുമില്ല, പഠിച്ചത് പോട്ട് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
ഉം, ഉം,
രവീന്ദ്രൻ മാഷിന്റെ ഭാര്യയായത്.
ഉം.
അപ്പൊ അതൊരു ഉത്തരവാദിത്തല്ലേ രവീന്ദ്രൻ മാഷിന്റെ ഭാര്യ ആയതുകൊണ്ട്.
അതെ അതെ. ഉം,
ഇപ്പൊ ഞാൻ ആദ്യമൊക്കെ ശരി ഇങ്ങനെ സംസാരിക്കാൻ മടിക്കുകയായിരുന്നു. കാരണം നമ്മൾ പറയാൻ പറ്റില്ല, എനിക്ക് മുന്നിൽ ഒന്നും അറിയില്ല, എന്തെങ്കിലും അബദ്ധങ്ങൾ പറഞ്ഞിട്ട് അവസാനം ആൾക്കാർ പറയും ശരിയോ ഇതിന് അതിനെപ്പറ്റി വിമർശിക്കാറ് ഒന്നും നമ്മളായിട്ടില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് അറിയില്ല. അപ്പൊ തന്നെ ശരി എന്തെങ്കിലും രാഗങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ഒരു ആരെങ്കിലും പറഞ്ഞിങ്ങനെ കേട്ട് അറിഞ്ഞിട്ടൊക്കെ ഉള്ള നമ്മൾ പറയുന്നത്.
അതെ.
അല്ലാതെ ഇപ്പൊ ഇന്നൊരു പാട്ടും ചോദിച്ചത് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല, എനിക്ക് പറയാൻ അറിയില്ല അറിയില്ല തോന്നിട്ട് എനിക്ക് അറിയില്ല, വിഷയമൊന്നും അറിയില്ല.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് കൂടുതലും ഇതുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ശരി. ഇപ്പൊ ദാസേട്ടൻ എന്നോട് ഞാൻ ഏത് സ്റ്റേജിൽ കയറിയാലും ആദ്യം പറയും, എനിക്ക് സംഗീതമായിട്ട് യാതൊരു ബന്ധമില്ല, എനിക്ക് സംഗീതം അറിയില്ല. അപ്പൊ ദാസേട്ടൻ വഴക്ക് പറയും, നീ എന്തിനാ എല്ലായിടും പോയിട്ട് ഇങ്ങനെ പറയാൻ നിൽക്കുന്നത്?
ഉം.
ആർക്കാ സംഗീതം ഇല്ലാത്ത? എല്ലാവരുടെ ഉള്ളിലും സംഗീതമുണ്ട്, എല്ലാവരുടെ ഉള്ളിലും സംഗീതമുണ്ട്. അതൊരു ശരിയല്ലേ?
അതെ അതെ.
ഇടയ്ക്ക് ഒരു തമാശ വായിച്ച പോലെ മനസ്സിൽ പാടുമ്പോ എല്ലാം ശരിയാ, പുറത്ത് വരുമ്പോഴാണ്
ആ, പുറത്ത് വരുമ്പോ ശരിയാവുന്നില്ല. ഇത് തന്നെ എന്റെ പ്രശ്നം.
അതുപോലെ നമുക്കുണ്ട്.
ആ.
കേൾക്കുമ്പോ ശരി, ആഹാ നല്ല പാട്ട്, നല്ല ഇങ്ങനെ ഇങ്ങനെ
കൂടെ പാടുമ്പോഴും ദാസേട്ടന്റെ ഒക്കെ കൂടെ പാടുമ്പോ നമ്മള് വേറെ ലെവലാ.
വേറെ ലെവലാ.
ആ.
പക്ഷെ അതുപോലെയാണ് നമ്മുടെ കാര്യം. അപ്പൊ ദാസേട്ടൻ എന്ന് പറഞ്ഞ് ശരി, നീ ഇപ്പൊ എല്ലായിടും ഇങ്ങനെ പറയുന്നത് എല്ലാവരുടെ ഉള്ളിൽ സംഗീതം ഉണ്ട്, എല്ലാവർക്കും പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് മാത്രമാണ് ഒരു പ്രശ്നം വന്നിട്ട് ഉള്ളിലുണ്ട്.
ഉം. ഉം. ഉം.
അത് വാസ്തവാണ്. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ എന്റെ അല്ല, ഇപ്പൊ നിങ്ങൾ പാട്ടുന്നുണ്ട്, എന്റെ ഉള്ളിൽ സംഗീതം ഇല്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഉം. ഉം.
ഈ പാട്ടുകളെല്ലാം അത്രയ്ക്ക് നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ സംഗീതം വേണം ഉള്ളില്, അല്ലെ?
ഉം.
ആ പാട്ട് ആ രീതിയിൽ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് വേണം. പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല.
ഉം.